Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. chicken mandi. മന്തി കഴിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? എപ്പോഴും നമ്മൾ ഹോട്ടലിലൊന്നും പോയി മേടിച്ച് കഴിക്കാൻ പറ്റില്ലല്ലോ, നമുക്കിടയ്ക്ക് വീട്ടിലൊക്കെ ഒന്ന് ഉണ്ടാക്കണ്ടേ? അപ്പോൾ സിമ്പിളായി ചിക്കൻ മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് മന്തി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം. മന്തി ഉണ്ടാക്കാനായിട്ട് ഒരരപ്പ് ആദ്യം റെഡിയാക്കണം, നമ്മുടെ ചിക്കൻ പുരട്ടി വെക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിതാ ഞാൻ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കുന്നത് ഒരു 3 കപ്പ് ബസുമതി അരിയുടെ മന്തിയാണ്. ഈ കപ്പിന് 3 കപ്പ് അരി. അപ്പോൾ ഒരു 4, 5, 6 പേർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ചിക്കൻ 2 കിലോയുടെ ഒരു ചിക്കനാണ് എടുത്തേക്കുന്നത്. ആ ചിക്കൻ നമ്മൾ വൃത്തിയാക്കി വന്നപ്പോൾ അത് 1.5 കിലോ ഉണ്ട്. അപ്പോൾ ഒരു 10-12 പീസായിട്ട് ഞാൻ മുറിച്ച് അത്യാവശ്യം കുറച്ച് സ്കിന്നുണ്ട്, കുറച്ച് സ്കിൻ കളഞ്ഞിട്ടുണ്ട്. സ്കിന്നോടെ കൂടിയത് തന്നെയാണ് നല്ലത്. അപ്പം ഞാനത് മുറിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ അതിന് പുരട്ടാനായിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കാനായിട്ട് നമ്മളിതാ ഇഞ്ചി ഇട്ട് കൊടുത്തു. അത്യാവശ്യം വലിപ്പമുള്ള ഒരു 2-3 പീസ് ഇഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ ദാ വെളുത്തുള്ളി ഒരു 6-7 പീസ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ 2 ടീസ്പൂൺ കുരുമുളക്, 2 ടീസ്പൂൺ ചെറിയ ജീരകം, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമുക്ക് ഉപ്പ്, നമ്മൾ ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് പരുവം നോക്കി ചേർക്കണം. ഞാനിപ്പോൾ തൽക്കാലം ഇതിനകത്തിലേക്ക് ഇതിന് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർക്കുകയാണ്. ഇനി നമ്മൾ ഒഴിക്കുന്നത് ഒരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിൽ. സൺഫ്ലവർ ഓയിലാണ് ചേർക്കേണ്ടത്, വെളിച്ചെണ്ണയൊന്നും ചേർക്കാൻ പാടില്ല, ഓയിൽ തന്നെ ചേർക്കണം. അപ്പോൾ ദാ അതും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചിട്ട് വരാം. അങ്ങനെ നമ്മൾ ബസുമതി റൈസാണ് എടുത്തേക്കുന്നത്. നമുക്കിതൊന്ന് കഴുകി 1 മണിക്കൂർ നേരം ഒന്ന് കുതിരാൻ വെക്കാം. നമ്മളിതാ ഇത്രയും വലിയൊരു പാത്രമാണ് എടുത്തേക്കുന്നത്. നമുക്ക് ചോറും ചിക്കനും കൂടി ഇതിൽ ഒരുമിച്ച് തന്നെ വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതിലേക്ക് ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഈ ചിക്കനിലേക്ക് നമ്മൾ ഈ അരച്ച് കൊണ്ടുവന്ന മസാല നമുക്കിതിലേക്ക് ഒഴിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഈ മസാല ഇതിലേക്ക് ചേർത്തിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് പുരട്ടി ഒന്ന് ഒരു അര മുക്കാൽ മണിക്കൂർ നേരം നമുക്ക് അവിടെ നിന്ന് വെക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മന്തിയുടെ മസാല, വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇനി നമ്മൾ ചോറിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർക്കുന്നുണ്ട്, അല്ലാതെ ചിക്കൻ്റെ മസാല ഇതേ ഉള്ളൂ. അതാ ഞാൻ പറഞ്ഞ സിമ്പിൾ മസാല, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തി. ഇനി നമുക്കിത് ഇതിലേക്ക് നല്ലതുപോലെ പുരട്ടി നമുക്കൊരു അര മണിക്കൂർ അവിടെ വെക്കാം. നമ്മൾ ചോറിൽ ചിക്കൻ ക്യൂബ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് അതിന് നല്ല ഉപ്പുള്ളതായതുകൊണ്ട് ഇതിങ്ങനെ തന്നെ നിൽക്കട്ടെ. ഇതൊരു 3 ചിക്കൻ ക്യൂബാണ് ഞാൻ എടുത്തേക്കുന്നത്. ഒരെണ്ണം നമ്മൾ ഇതിലേക്ക് പൊടിച്ചെന്ന് ചേർക്കുകയാണ്. രണ്ടെണ്ണം നമുക്ക് ചോറിലേക്ക് ആവശ്യമുണ്ട്.
ഇത് നമുക്ക് അടച്ച് മാറ്റി അവിടെ വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സവാള ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ ചിക്കൻ പുരട്ടി വെച്ചിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം ആകുന്നു. അതിലേക്ക് നമ്മളിതാ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, ഒരെണ്ണം. അതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമ്മുടെ ചിക്കൻ നമുക്ക് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇളക്കുന്നൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി. നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ അരി വേകാൻ വെക്കാനായിട്ട് നമ്മളിതാ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതായത് ഈ കപ്പിനാണ് നമ്മൾ അരി അളന്നെടുത്തത്. ഇതിന് 3 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനൊരു 6 കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അത് മതി, ഒട്ടും കൂടുതൽ വേണ്ട. അതായത് ചോറ് ഒരു 80% വേകാവുള്ളൂ. എന്നിട്ട് നമ്മൾ ദം ചെയ്യുന്നതാണ് ഇതിൽ. അപ്പോൾ അതുകൊണ്ട് അത്രയും വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇതാ ഈ ചിക്കൻ്റെ ക്യൂബ് നമുക്കിതിലേക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കാം. വെള്ളം വറ്റിച്ചെടുക്കുന്ന സാധനമാണ് ഇത്. അറിഞ്ഞിട്ടേ നമ്മൾ പിന്നെ ഉപ്പൊക്കെ ചേർക്കാവുള്ളൂ. പിന്നെ കറുകപ്പട്ട, ഗ്രാമ്പു ഒരു 10-12 ഗ്രാമ്പു ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ കുരുമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 ബേ ലീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 8 ഗ്രാമ്പു അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി നോക്കാം ഉപ്പ് എങ്ങനെയുണ്ടെന്ന്. നമുക്ക് ഇച്ചിരി ഉപ്പ് ചേർക്കേണ്ടി വരും. പാകത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് തിളപ്പിക്കണം. നമ്മുടെ അരി അവിടെ കുതിർന്നുകൊണ്ടേയിരിക്കുന്നു. ചിക്കൻ നമ്മുടെ അടുപ്പയിലിരുന്ന് ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പൊന്നും ഞാൻ കണക്ക് പറയുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനുള്ള ഉപ്പ് കേട്ടോ, അതാണ് കണക്ക്. അല്ലാതെ ഇപ്പം ഞാൻ എന്താ പറയുക, നമ്മൾ ചിക്കൻ ഉപ്പ് ചേർക്കുന്ന, ചിക്കൻ ദമ്മിടുന്നതാണ്, അതിൻ്റെ ഉപ്പും ഇതിൻ്റെ ഉപ്പും എല്ലാം കണക്കാക്കി ചെയ്യുക. ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. നമുക്കിത് അടച്ചു കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് തിരിച്ച് മറിച്ച് ഒക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ നമുക്കൊന്ന് തുറക്കാം. നമുക്കിതെല്ലാം ഒന്ന് മറിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ നമ്മുടെ ചിക്കൻ നമ്മൾ മറിച്ചിട്ട് കൊടുത്തു. നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ച് കൊടുക്കാം. തീ ഇനി ഒരു ഇച്ചിരി കൂടി ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുക്കാം. ഞാൻ തീരെ കുറച്ചാണ് ഫ്ലെയിം വെച്ചിരുന്നത്. എന്ന് പറഞ്ഞാൽ അരി വെന്ത് വരണം, അപ്പം അതിനൊക്കെയുള്ള സമയം വേണ്ടത് ഇച്ചിരി ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇച്ചിരി ഒന്ന് കൂട്ടി കൊടുക്കാം. ഇതൊന്ന് അടച്ചു കൊടുക്കാം. ചിക്കൻ്റെ ആ സ്കിന്നുള്ളത് കൊണ്ട് അതിൻ്റെ നെയ്യൊക്കെ ഇറങ്ങിയിട്ട് ഇച്ചിരി ഇതായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചോറിൻ്റെ വെള്ളം ദാ തിളച്ചിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി അടച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചോറ് ദാ വെള്ളമൊക്കെ വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഒട്ടും വെള്ളമില്ല, വെള്ളം വറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് വേവ് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ, ഇതേ പാകം വേവ്. ഇനി നമ്മൾ ഇതിലേക്ക് ഇരുന്ന് ബാക്കിയൂടെ വേവ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കനിലേക്ക് നമ്മുടെ ചോറിട്ട് കൊടുക്കാം. നമുക്ക് ദം ചെയ്ത് വെക്കാം.
ഇനി ഇതിലോട്ടേ നമുക്കൊരു 2-3 പച്ചമുളക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. പച്ചമുളക് ചോറിൽ അരി വേകാൻ വെക്കുമ്പോൾ ചോറിലിട്ടാലും മതി. ഒരു ശകലം മല്ലിച്ചപ്പ് നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മുടെ ചോറ് ഫുള്ളായി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുകളിലും നമുക്ക് ശകലം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് അടച്ചു കൊടുക്കാം. ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മൾ ദം ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി അത് ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒരു 10 മിനിറ്റ് അവിടെ അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് തുറക്കാൻ. അങ്ങനെ നമുക്ക് തുറക്കാം നമ്മുടെ ബിരിയാണി. നമുക്കേ ഈ ചോറ് കുറച്ച് മുകളിൽ നിന്നൊന്ന് മാറ്റാം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചിക്കൻ അടിയിലല്ലേ. അങ്ങനെ നമ്മുടെ ചിക്കൻ എന്താ നമ്മൾ കോരി മാറ്റി എടുത്തു. എടുത്തിട്ട് ആ ചോറും കൂടി നമ്മളതിലേക്ക് തന്നെ ഇട്ടു. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ വീട്ടിൽ വിചാരിച്ചാലും mandi ഉണ്ടാക്കാൻ പറ്റും. നല്ല അടിപൊളി mandi. അങ്ങനെ ദാ നമ്മുടെ mandi റെഡി ആയിട്ടുണ്ട്. വലിയ മെനക്കെടൊന്നുമില്ല, സിമ്പിൾ, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു mandi. ആരെങ്കിലുമൊക്കെ വിരുന്നുകാരൊക്കെ വന്നിരുന്നാൽ ഒരു അരമണിക്കൂർ കൊണ്ട് റെഡി മണി ഉണ്ടാക്കായോ. വലിയ മസാലയൊന്നും വേണ്ട, കാര്യങ്ങളൊന്നുമില്ല, ജോലിപ്പാട് അധികമൊന്നുമില്ല, നല്ല സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ചിക്കനൊക്കെ അതേ കണ്ടില്ലേ, നല്ല നല്ല ദാ നല്ല എങ്ങനെയായി വന്നേക്കുന്നതെന്ന് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റാണ്. അതെ, നല്ല അലിഞ്ഞ് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye. എന്തായാലും നമുക്ക് ഉണ്ടാക്കിയില്ലേ, ഒന്ന് ടേസ്റ്റ് കൂടെ ചെയ്ത് നോക്കാം. എന്നിട്ട് വായിക്കൂടെ വെള്ളം വരുന്നു, പിന്നെ ചെയ്യാതിരിക്കുന്നത് എങ്ങനെയാണ്? നല്ല ടേസ്റ്റാണ്, ഞാൻ പല പ്രാവശ്യം കൂടെ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓക്കെ.